അപ്പൊ ഷാനവാസേ, വളരെ ആത്മാർത്ഥമായിട്ട് ഷാനവാസിന് ഞാനൊരു ഏഴിന്റെ പണി തരുന്നുണ്ട് എന്ന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ ഉടനെ, അയ്യോ thank you ലാലേട്ടാ, thank you, എന്തോ ഓസ്കാർ എങ്ങാണ്ട് ലാലേട്ടൻ കൊടുക്കാൻ പോകുന്ന കണക്കാണ് മോൻ പറയുന്നത്, thank you ലാലേട്ടാ thank you എന്ന്. അത് പറഞ്ഞപ്പോ അവന്റെ മോന്തക്കത്തെ ഒരു പുച്ഛം നിങ്ങൾ കണ്ടായിരുന്നോ? ആ പുച്ഛം മനസ്സിലായത് കൊണ്ട് തന്നെ ആയിരിക്കും ലാലേട്ടൻ എടുത്തവായി പറയുന്നുണ്ട്, thank you എന്ന് പറയണ്ട മോനെ, നീ ഷോ കഴിയുന്നതിന് മുമ്പ് ഒരുപാട് thank you ഇനിയും പറയേണ്ട വരും എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോ bigboss season seven episode എഴുപത് നമ്മുടെ ഷാനവാസ് കാക്കനെ പറ്റി കുറച്ചധികം കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞേക്കാം, ഷാനവാസ് കുഞ്ഞിന്റെ പി ആർ കുട്ടികളും ഷാനവാസ് എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ആരുടെയൊക്കെ തന്തയ്ക്ക് വിളിച്ചാലും, പ്രത്യേകിച്ച് ഈ ഷാനവാസ് കി ജയ് എന്ന് പറയുന്നവന്റെയൊക്കെ തന്തയ്ക്ക് വിളിച്ചാലും മിണ്ടാതിരുന്ന് കേൾക്കാൻ കഴപ്പുള്ളവന്മാര് വന്ന് ഇരുന്ന് മെഴുകിക്കോടാ കുഞ്ഞുങ്ങളെ. അല്ലാത്തവർക്ക് ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവുവേ. അങ്ങനെയുള്ളവർ മൊത്തം കാണാനിരുന്നാലും മതി, ബാക്കിയുള്ളവർ മറ്റേ ഷാനവാസ് കി ജയ് ഇട്ടിട്ട് പൊക്കോ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ നോമിനേഷൻ സമയത്ത് സത്യം പറഞ്ഞാ ഉണ്ടല്ലോ, ഇവൻ മണ്ടനല്ല, ഇവൻ മരമണ്ടനാണല്ലോ ഈ ഷാനവാസ് എന്ന് ഒരു നിമിഷം ഈ കഴിഞ്ഞ ദിവസം, എന്തിനാ ലാസ്റ്റ് വീഡിയോ വരെ ഞാൻ പറഞ്ഞു, എന്തൊക്കെ പറഞ്ഞാലും ഷാനവാസ് ഒരു ഗെയിമറൊക്കെയാണ്, ഒരു മാനിപ്പുലേറ്റർ ആണ്, മാനിപ്പുലേഷൻ ഗെയിം കളിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്ന എനിക്ക് ഇപ്പൊ എന്നോട് തന്നെ ഒരു പുച്ഛം, ഇവന്റെ ഗെയിം ഈയിടെ മാനിപ്പുലേഷൻ ഗെയിമൊക്കെ കളിച്ചോണ്ടിരുന്നവന്റെ അവസ്ഥയാണോ ഇത്? ഏ ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ്ഡ് ആയി തീർന്നു, നാണം കെട്ടു, ലാലേട്ടൻ വരെ ആട്ടി തുപ്പി ഇറങ്ങിപ്പോ ഷാനവാസെ അതിനകത്തുനിന്ന്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് തുടക്കം തൊട്ട് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങാം. അപ്പൊ ലാലേട്ടൻ വരുന്നു. ലാലേട്ടൻ നമ്മുടെ ഒരു ഉമ്മയും മകനും വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അവരെ പറ്റി പറയുന്നുണ്ട്. അതായത് ആ ഉമ്മയും മകനും സ്ഥിരമായിട്ട് നമ്മുടെ bigboss ആദ്യ സീസൺ തൊട്ട് കാണുന്നവരാണ്. അവർ കാണുന്നുണ്ട്, അവർ നല്ല നല്ല കമന്റുകൾ ഇടുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്, ഹൗസ് മേറ്റ്സിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ പി ആറിനെ പറ്റിയിട്ടുള്ള ചർച്ച അവിടെ നടക്കുന്നുണ്ട്. അനുമോളോടാണ് ചോദിക്കുന്നത്, അനുമോളെ എന്താണ് മോളെ പി ആർ? അപ്പം ലാലേട്ടാ പി ആർ നല്ലതല്ല ലാലേട്ടാ. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, നമ്മളെല്ലാരെയും കുറിച്ച് അന്വേഷിച്ചിട്ടൊക്കെ ഉണ്ട്, ഇവിടെ ആരും അത്ര മാന്യന്മാരൊന്നുമല്ല, എല്ലാവർക്കും പി ആർ ഒക്കെ ഉണ്ടെന്ന് നമുക്ക് അറിയാം മോളെ എന്ന് പറയുന്നുണ്ട്. അതെ ലാലേട്ടാ, പി ആർ ഒക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ ലാലേട്ടാ ഒക്കെ. പിന്നെ പൈസ കൊടുത്ത കാര്യമൊക്കെ ലാലേട്ടൻ പറയുന്നേ, മോളെ ഈ പൈസ കൊടുത്ത കാര്യമൊക്കെ നീ എന്തിനാ മോളെ ഇവിടെ വിളമ്പുന്നേ, ഏ അതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? അപ്പം anumol തന്നെ പറയുന്നുണ്ട്, ലാലേട്ടാ ഈ പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാനപ്പോ അതിവിടെ പറഞ്ഞതേ ഉള്ളൂ, ബിന്നി അതെടുത്ത് പ്രയോഗിച്ചതാണ് ലാലേട്ട എന്നൊക്കെ നമ്മുടെ anumol പറയുന്നുണ്ട്. ലാലേട്ടനപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ പി ആർ ഉണ്ട്, നിങ്ങൾക്കൊക്കെ ഇതിനെപ്പറ്റി അറിയുകയും ചെയ്യാം, പക്ഷേ ഇവിടെ പി ആർ എന്താണെന്ന് പോലും അറിയാത്ത ഒരു ഇള്ള കുഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട് എന്ന് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. aneesh മോനെ പറയടാ. അപ്പൊ ലാലേട്ടൻ പറയുന്നു, ലാലേട്ടാ aneesh പറയുന്നു, ലാലേട്ടാ അങ്ങനൊന്നുമല്ല ലാലേട്ടാ, എനിക്ക് അറിയുകയൊക്കെ ചെയ്യാം, പക്ഷെ ഇവിടെ ഞാൻ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ ഡെപ്തിലേക്ക് ഒരുപാട് കാര്യങ്ങൾ അതൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു എന്നൊക്കെ aneesh ഏട്ടൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കത്തില്ല. aneesh ഏട്ടന് നല്ല വ്യക്തമായിട്ട് പി ആറിനെ പറ്റി എ ടു ഇസഡ് കാര്യങ്ങളും അറിയാം. പക്ഷെ aneesh ഏട്ടൻ അതവിടെ തുറന്ന് സമ്മതിക്കണം എന്ന് നിർബന്ധം പിടിക്കാൻ എനിക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് പറ്റുമോ? എന്തിന്? ലാലേട്ടന് പറ്റുമോ? അത് പുള്ളിയുടെ ഇഷ്ടം. പുള്ളി എന്ത് കളിക്കണം എന്ത് പറയണം, പുള്ളി ആരുടെയും തന്തയ്ക്കൊന്നും എന്തായാലും വിളിക്കുന്നില്ലല്ലോ. ഏ ഇന്ന് തന്നെ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട് ആ ഒരു പരിപാടിയെന്ന് എനിക്കറിയത്തില്ല. ലാലേട്ടന്റെ എപ്പിസോഡ്, വീക്കെൻഡ് എപ്പിസോഡ് വരുമ്പോൾ നിങ്ങൾ അനീഷിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഞാൻ ഇന്നാണത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചത് കേട്ടോ. ബാക്കി ഇപ്പം നോർമൽ ഡേയ്സിലുള്ള എപ്പിസോഡുകൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പൊ ഒരു നോമിനേഷൻ സമയത്താണെങ്കിൽ പോലും aneesh ബാക്കിയുള്ളവരെന്തെങ്കിലും നോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനീഷിൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കും. aneesh അതിൻ്റെ ഇടയ്ക്ക് കയറി ഉറപ്പായിട്ട് സംസാരിച്ചിരിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കും. പക്ഷേ ലാലേട്ടന്റെ എപ്പിസോഡിൽ aneesh അനാവശ്യമായിട്ട് വാ തുറക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അതാണ് aneesh എന്ന ഗെയിമർ. അനീഷിന് അറിയാം എവിടെ വാ തുറക്കണം, എവിടെ വാ അടച്ചു വെക്കണമെന്ന്. ഇന്ന് ഷാനവാസിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ? എന്താ ഷാനവാസ് കാണിച്ചുകൊണ്ടിരുന്നത്? ഉള്ള വിലയും കൂടെയും ഷാനവാസ് കളഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ചുമ്മാ ലാലേട്ടൻ എന്ത് കലിപ്പൊക്കെയാ കലിപ്പായത്. ഏ ഞാൻ വിചാരിച്ച് പിടിച്ച് പൊട്ടിക്കുമായിരിക്കുമെന്ന് ഷാനവാസിനെ. കാരണം ലാലേട്ടന്റെ ത്രെഡ് പൊട്ടി. ഈ ആരോട് എന്ത് ചോദിച്ചാലും അതിൻ്റെ ഇടയ്ക്ക് കയ്യും പൊക്കിക്കൊണ്ട് ചെല്ലുക. എന്നിട്ട് പറഞ്ഞ് എന്താ ഇവൻ പറയുന്നത്, എന്താ ഷാനവാസ് പറയുന്നത്? ഷാനവാസ് ചോദിക്കുന്നതിനല്ല മറുപടി കൊടുക്കുന്നത്. നിന്ന് വെളുപ്പിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ്ഡ് ആയി നാണം കെട്ട് നാറിപ്പോയി ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ എപ്പിസോഡിൽ നമ്മുടെ ഷാനവാസ് കുഞ്ഞ്. അപ്പൊ എന്താണെങ്കിലും അനീഷേട്ടനോട് പി ആറിനെ പറ്റിയിട്ടൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വേറൊരു കേസ്, മറ്റേ മൂന്ന് ദിവസത്തെ ഒരു കേസുണ്ടല്ലോ, ഞാൻ പ്രൊമോയുടെ കാര്യത്തിൽ ഒരു എന്താണ് അപ്ഡേറ്റ് വന്നപ്പോഴും പറഞ്ഞൊരു കേസാണ്. ചുമ്മാ അത് ഈ അനീഷേട്ടൻ്റെ ഒരു ഗെയിം. പക്ഷെ അത് കൂടുതൽ നിന്ന് മറ്റേ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ തർക്കിക്കാനോ aneesh നിന്നില്ല. ശ്രദ്ധിച്ചാരോ നിങ്ങൾ? aneesh അങ്ങ് മിണ്ടാതിരുന്ന് കളഞ്ഞു. അതായത് ഈ മൂന്ന് ദിവസം മുമ്പാണ് നിനക്ക് ഫൈനൽ കോൾ, അനീഷേട്ടൻ പറയുന്നത് മൂന്ന് ദിവസം മുമ്പാണ് എനിക്ക് ഫൈനൽ കോൾ. ഇപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം ചില ആൾക്കാർ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും കമന്റ് ചെയ്ത്, അതായത് ഫൈനൽ കോൾ മൂന്ന് ദിവസം മുമ്പാണെന്നാണ് aneesh പറഞ്ഞത്. ഫൈനൽ കോൾ ആണെങ്കിലും ശരി, ഫൈനലിന് മുമ്പുള്ള കോളാണെങ്കിലും ശരി, അത് മൂന്ന് ദിവസം മുമ്പൊന്നുമല്ല, അത് പത്ത് പന്ത്രണ്ട് ദിവസം മുമ്പേ വിളിച്ചറിയിക്കും. അനീഷേട്ടൻ പിന്നെ ഒരു സാധനം അങ്ങ് കയ്യിൽ നിട്ടു. ലാലേട്ടൻ അത് തെളിവുണ്ട് കാണിക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ പിന്നെ അനീഷേട്ടൻ മിണ്ടുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അതാണ് അതാണ് പുള്ളിയുടെ ബുദ്ധി. പിന്നെ പുള്ളി തർക്കിക്കാൻ പോയില്ല. പിന്നെ തർക്കിച്ചു കഴിഞ്ഞാൽ പണിയാവുമെന്ന് പുള്ളിക്കറിയാം. പുള്ളി അങ്ങ് സൈലന്റ് ആയി. പുള്ളിയുടെ ഒരു ഗെയിം ഉണ്ടായിരുന്നല്ലോ തുടക്കത്തിൽ, ആരോടെങ്കിലും ഒക്കെ വഴക്കുണ്ടാക്കിയിട്ട് മറ്റേ സൈലന്റ് ആയിട്ട് മാപ്പോട്ടും നോക്കി നടക്കുന്ന ആ ഒരു പരിപാടി പുള്ളി ഇന്ന് അവിടെ അങ്ങ് ഇറക്കി, മിണ്ടിയില്ല പിന്നെ. അപ്പം ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, അക്ബറെ മോനെ ഈ പി ആർ ഒന്നും ഇല്ലടാ നിനക്ക്. ഉടനെ അക്ബർ പറയുന്നുണ്ട്, ലാലേട്ടാ ചെറിയ, അല്ല ലാലേട്ടനല്ല അക്ബർ പറയുന്നുണ്ട്, ലാലേട്ടാ ചെറിയ തോതിലൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. എല്ലാവർക്കും ഉണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഞാൻ അറിഞ്ഞതാണ് ഈ പറയുന്നത്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, aneesh പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ മോനെ എന്ന് ചോദിക്കുന്നു. അല്ലെങ്കിൽ പി ആറിനെ പറ്റി aneesh പറഞ്ഞത് മനസ്സിലായോ എന്നാണ് ചോദിക്കുന്നത്. ഉടനെ അക്ബർ പറയുന്നു, ലാലേട്ടാ, aneesh പറയുന്നത് പലതും എനിക്ക് മനസ്സിലാവാറില്ല ലാലേട്ടാ എന്നൊക്കെ അക്ബർ അക്ബർ ഇന്ന് നന്നായിട്ട് സ്കോർ ചെയ്തു കേട്ടോ. സത്യമായിട്ടും എനിക്ക് അക്ബറിനെ ഇഷ്ടപ്പെട്ടു. അക്ബർ ഇന്ന് കറക്റ്റായിട്ട് പോയിന്റ് പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ എന്താണെങ്കിലും എനിക്കൊന്നും മനസ്സിലാവാറില്ല ലാലേട്ടാ, aneesh പറയുന്ന പകുതി എനിക്ക് മനസ്സിലാവാറില്ല. ഉടനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല ഈ പി ആർ അറിയില്ല എന്ന് പറഞ്ഞതൊക്കെ. അപ്പൊ അക്ബർ ഒരു ചെറിയൊരു സംസാരം തുടങ്ങി, വളരെ രസമുണ്ടായിരുന്നു അത് കേൾക്കാനായിട്ട്. അയ്യോ ശുദ്ധ കള്ളത്തരം ലാലേട്ടാ, ശുദ്ധ കള്ളത്തരം. ഈ ലോകത്തുള്ള എല്ലാ കാര്യത്തിനെയും പറ്റി aneesh അറിയാം, ആ aneesh പി ആറിനെ പറ്റി അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിയുടെ സ്ട്രാറ്റജി. എടുത്ത് ആ ഒരു വാക്ക് നിങ്ങൾ ഓർത്ത് വെച്ചോണം, അത് പുള്ളിയുടെ സ്ട്രാറ്റജി എന്ന് അക്ബർ പറയുന്നുണ്ട്. സ്ട്രാറ്റജിയാണ്. aneesh മാങ്ങ പറിക്കാനല്ല bigboss ഹൗസിലേക്ക് വന്നത്, ഗെയിം കളിക്കാനും കള്ളത്തരങ്ങൾ കാണിക്കാനും സ്ട്രാറ്റജി ഉപയോഗിക്കാനും ഇതെല്ലാത്തിനുമാണ് അതിനകത്തോട്ട് പോയി കയറുന്നത്. അത് aneesh മാത്രമല്ല, എല്ലാവരും. പിന്നെ ഈ ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ജീവിക്കുന്നത് പോലെ തന്നെ ഞാൻ എൻ്റെ നോർമൽ ലൈഫിൽ ജീവിക്കുന്ന പോലെയാണ് ഇവിടെയും ജീവിക്കുന്നതെന്നൊക്കെ aneesh പറയുന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ ഗെയിമാടോ. അതിനെ അങ്ങനെ കാണാൻ ആർക്കും പറ്റാതെ അത് അവൻ കള്ളം പറഞ്ഞു, അത് വലിയ മറ്റേ തെറ്റ്, അതൊക്കെയാണോ ഒരു തെറ്റ്? ഏ എനിക്കതിനെ വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അത് പുള്ളിയുടെ പുള്ളി അല്ലെങ്കിൽ അത് ഓപ്പണായിട്ട് പറയണം എന്നൊക്കെ നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? പുള്ളിയുടെ ഇഷ്ടമാ, അത് പുള്ളിയുടെ ഗെയിമാണെന്നും പുള്ളിയുടെ സ്ട്രാറ്റജി ആണെന്നും പറയണോ വേണ്ടയോ എന്നൊക്കെ പുള്ളിയുടെ ഇഷ്ടമാ. നമുക്കതിനകത്ത് മറ്റേ മാസം പിടിക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഡാൻസ് മാരത്തോൺ ടാസ്കിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, നമ്മുടെ ആര്യൻ്റെ പ്രകടനത്തെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ വന്ന ഉമ്മയും മോനും അവര് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ ഉമ്മ പറയുന്നുണ്ട്, ആര്യനോട് പറയുന്നുണ്ട് കഴിഞ്ഞ ആഴ്ചത്തെ മറ്റേ ആ ഒരു പരിപാടിയൊക്കെ എപ്പിസോഡൊക്കെ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യനൊരു കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ജിസേൽ പോയി കഴിഞ്ഞിട്ടുള്ളൊരു ആര്യൻ്റെ ഒരു ചേഞ്ച് ഓവർ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇനി ശേഷം aneesh എനിക്ക് അഭിനയിക്കാൻ ഈ ഡാൻസ് മാരത്തോണെ പറ്റിയിട്ടുള്ള സംസാരം വന്നപ്പോഴാണ് aneesh പറയുന്നുണ്ട്, എനിക്ക് അഭിനയിക്കാനൊന്നും അറിയത്തില്ല ലാലേട്ടാ, ഞാൻ പാവം കുഞ്ഞുവാവ എന്ന് aneesh പറയുമ്പോഴത്തേക്ക് ലാലേട്ടൻ ചോദിക്കും, എടാ മോനെ നീ റീലൊക്കെ ചെയ്യാറില്ലേടാ? aneesh അപ്പൊ തിങ്ക് ചെയ്തു, ഓ ഇതും ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും, ലാലേട്ടൻ കണ്ടിട്ടുണ്ടായിരിക്കും. ഉടനെ ആ ചെയ്യാറുണ്ട് ലാലേട്ടാ. പിന്നെന്താടാ നിനക്ക് മര്യാദയ്ക്ക് അഭിനയിച്ചായിരുന്നെങ്കിൽ ജോക്കറായിട്ട്? സത്യം പറഞ്ഞാൽ ഞാനും പറഞ്ഞൊരു കാര്യമാണ്, ജോക്കറായിട്ട് ഞാനും ഇപ്പോഴാണ് ഈ ഒരു കേസ് ലാലേട്ടൻ റീലിന്റെ കാര്യം ചോദിച്ചപ്പോഴാണ് ഞാനും ആലോചിച്ചത്, ശരിയാണല്ലോ aneesh റീലൊക്കെ ചെയ്ത് ഞാനും കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ വലിയ അഭിനേതാവൊന്നുമല്ല, പുള്ളിയെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ആ പുള്ളിക്ക് ജോക്കറിനെ കുറച്ചും കൂടെയൊക്കെ അഭിനയിച്ച് പൊലിപ്പിക്കായിരുന്നു കേട്ടോ. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് ഈ ഒരു ഡാൻസ് മാരത്തോണിന്റെ ആ ഒരു ടാസ്കിന്റെ സമയത്ത് അത്ര ഗംഭീരമായിട്ടൊന്നും aneesh ചെയ്തില്ല ആ ഒരു ടാസ്ക്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ എൻ്റെ ചിന്തയിൽ വന്നത് പുള്ളി ബാക്കിയുള്ളവരെ പോലെ വലിയ അഭിനേതാവൊന്നും അല്ലല്ലോ എന്നാണ്. പക്ഷെ വലിയ അഭിനേതാവ് അല്ലെങ്കിലും റീൽസ് ഒക്കെ ചെയ്ത് പരിചയമുണ്ട്, അത്യാവശ്യം ചെയ്യാമായിരുന്നു. ലാലേട്ടനും ഇത് പറയുന്നുണ്ട്. ഇത് കഴിയുമ്പോഴാണ് നമ്മുടെ സീക്രട്ട് ടാസ്കിനെ പറ്റിയിട്ടുള്ള ചർച്ച അങ്ങോട്ട് വരുന്നത്. ഈ ചർച്ചയിൽ നമ്മുടെ Shanavas പെട്ടുപോയി, നല്ല രീതിയിൽ Shanavas പെട്ടുപോയി. Shanavas വട്ടത്തിൽ അലക്കി Shanavas ഊക്കി വിടുന്ന വരെയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മണ്ടനത് മനസ്സിലായിട്ടില്ല. എനിക്ക് അങ്ങനെയായിട്ടോ തോന്നിയത്. പലപ്പോഴും പല കാര്യങ്ങൾ പറയുമ്പോഴും വലിയ എന്തോ മറ്റേ കോട്ടൊക്കെ ഇങ്ങനെ വലിച്ച് എന്നൊക്കെ കാണിക്കുന്ന കണ്ടു. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ പോലും ഇവനെ ഊക്കിയത് ഇവന് മനസ്സിലായിട്ടില്ല, ഷാനവാസ് എന്ന് പറയുന്ന ബുദ്ധിമാനായ ഗെയിമറിന്. ഞാൻ പറഞ്ഞുതരാം. ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസ് ആ ഗെയിം ആരാ ജയിച്ചത്? ഉടനെ ഷാനവാസ് എടുത്ത വായിൽ, എനിക്കറിയില്ല ലാലേട്ടാ, എനിക്കറിയില്ല, കാരണം എനിക്ക് ആ ഗെയിമേ അറിയില്ലായിരുന്നു, അതുകൊണ്ട് എനിക്കറിയില്ല ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആ ടാസ്ക് മനസ്സിലായില്ല ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ ലാലേട്ടൻ പറയുന്നുണ്ട്, സീക്രട്ട് ടാസ്ക് എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുള്ള ഒരു ടാസ്ക്. ഉടനെ വീണ്ടും ലാലേട്ട എനിക്കറിയത്തില്ല ലാലേട്ട, എനിക്കത് അറി ലാലേട്ടൻ പച്ച മലയാളത്തിൽ പറഞ്ഞു കൊടുത്തേ മോനെ, രഹസ്യമായിട്ടുള്ളൊരു ടാസ്ക്. എന്നിട്ടും അവൻ പറയുന്നത് എനിക്ക് എനിക്ക് അറിയത്തില്ല ലാലേട്ട, എനിക്ക് അതിനെപ്പറ്റി എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. ഞാനിവിടെ വന്നിരിക്കുന്നത് മൂന്ന് നേരം ഫുഡ് അടിക്കുക, ചുമ്മാ ചൊറിയുക, പിന്നെ മരുന്ന് കഴിക്കുന്നുണ്ട് ഞാൻ, അതുകൊണ്ട് ഞാനൊരു രോഗിയാണെന്ന് നാട്ടുകാരോട് പറയുക, പിന്നെ എടി പൊടി വാടി വിളിക്കുക. ഈ ഒരു മൂടാണ് ഇവൻ. ഇവൻ എന്താ ഇവൻ ഇങ്ങനെ? ഷാനവാസൊക്കെ സത്യം പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോയി. ഷാനവാസിന്റെ കംപ്ലീറ്റ്ലി ഞാൻ വിചാരിച്ചു ആദ്യം ഇന്നത്തെ ആ പ്രൊമോ, ഇന്നലത്തെ ആ ഫസ്റ്റ് പ്രൊമോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അനീഷിനെ അങ്ങോട്ട് വലിച്ചു കീറുമായിരിക്കും അത്. അനീഷിന് കൊടുക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നുമല്ല, അനീഷിന് കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അതിന്റെ അപ്പുറം ലാലേട്ടൻ വലിച്ചു കീറി ഒട്ടിച്ചു വിട്ടത് ഷാനവാസിനെ ആയിപ്പോയി. ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ്, ഈ അനീഷുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം, അവന്റെ ഈ മിത്രങ്ങളി അതുവരെ ആ ചീട്ട് വരെ ലാലേട്ടൻ പിടിച്ചങ്ങോട്ട് കീറിയിട്ടുണ്ട്. സംസാരിക്കാൻ അതിനെ പറ്റിയിട്ടൊക്കെ. എന്താണെങ്കിലും ഈ ഇവൻ ഈ ടാസ്കിനെ പറ്റിയിട്ട് ഒന്നും അറിയത്തില്ല, പിന്നെ എന്തിനാ ഇവൻ ഇതിനകത്ത് നിൽക്കുന്നത്? ഞാൻ പറയുന്നത് ഇവനെ വോട്ട് ചെയ്ത് നിർത്തിക്കേണ്ടെന്നാ. കാരണം ഒരു ടാസ്കിനെ പറ്റി ഇത്രയും ദിവസമായി, എഴുപത് ദിവസമായി, അവൻ ഇപ്പോഴും ഒരു ടാസ്കിനെ പറ്റി അറിയത്തില്ല, സീക്രട്ട് ടാസ്ക് എന്താണെന്ന് അറിയത്തില്ല, അത് കുളമാക്കാൻ നടക്കുക. ഇങ്ങനെയുള്ള ഒരുത്തനെന്തിനാ ഈ bigboss ഹൗസിനുള്ളിൽ ഇവന്റെ മറ്റേ മീശ വിരിപ്പ് ഷോ കാണാൻ വേണ്ടിയിട്ടാ? ഏ ഇന്ന് ലിറ്ററലി ലാലേട്ടൻ ഓരോ കാര്യം പറയുമ്പോഴത്തേക്ക് ഇവന് മറ്റേ ലാലേട്ടനെ ഇടിക്കാനുള്ള മൂഡിലൊക്കെ നിൽക്കുന്നത്, മറ്റേ രുദ്രൻ കേറിയിട്ട് മറ്റേ ഈ ഒരു മൂഡിലൊക്കെയാണ്. ഞാനപ്പോ ആലോചിച്ചു ഇവനെന്താ അപ്പിടാൻ മുട്ടുന്നുണ്ടാ? ഏ അല്ല എനിക്കറിയത്തില്ല, പൊക്കിയെടുത്ത് തല വെച്ചോ വെക്കേണ്ടവരൊക്കെ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഇതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾ വിചാരിച്ചു ആൾക്കാ ആർ അപ്പം ലാലേട്ടനല്ല നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട് അത് എനിക്കറിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങളെ ഈ തെരഞ്ഞെടുത്ത ആൾക്കാർക്കാണല്ലേ കുഴപ്പം, അല്ലെങ്കിൽ ഈ ടാസ്കിന്റെ ഇടയ്ക്ക് നിങ്ങളെ കൂടെ കൂട്ടിയ ആൾക്കാർക്കാണല്ലേ കുഴപ്പം എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുമ്പോഴത്തേക്ക് ആ അതെ ലാലേട്ട അതാണ്, അവർക്കാണ് അവർക്കാണ് തെറ്റ് പറ്റിയതെന്നൊക്കെ പറയുന്നുണ്ട്. മണ്ടൻ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഉടനെ ലാലേട്ടൻ അക്ബറിനോട് ചോദിക്കുന്നു, അക്ബർ എന്തിനാണ് അക്ബർ ഇവനെ വിളിച്ചത്, എന്ത് കാര്യത്തിന് വിളിച്ചു? എല്ലാരും പറഞ്ഞതല്ലേ ഇവനെ വിളിക്കേണ്ടത്, അത് ആര്യനൊക്കെ പറഞ്ഞ ആര്യൻ ലക്ഷ്മിയൊക്കെ ഇവനെ വിളിക്കേണ്ടതെന്ന്, പിന്നെ എന്തിന് നിങ്ങൾ വിളിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഒരു ടാ ഒരു സീക്രട്ട്, ലാലേട്ടൻ തന്നെ പറയുകയാണ്, ഒരു സീക്രട്ട് ടാസ്കിനെ മോശമാക്കാൻ ഒരു ടാസ്കിനെ എങ്ങനെ കുളമാക്കണം എന്നൊക്കെ പി എച്ച് ഡി എടുത്ത ഒരുത്തനാണ് ഷാനവാസ് എന്ന് ലാലേട്ടൻ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഞാൻ ശ്രദ്ധിച്ചു. എന്തോ വലിയ എന്തോ കാര്യം ലാലേട്ടൻ, ഇവന് വിദ്യാഭ്യാസമില്ല, എനിക്കറിയാൻ പാടില്ല, പി എച്ച് ഡി എന്നൊക്കെ കേട്ടപ്പോ ഇവൻ വിചാരിച്ചു മറ്റേ ലാലേട്ടൻ എന്തോ വലിയ കാര്യം ഇവരെ പറ്റി പറയുന്നത്. ഇത് കേട്ടോടനെ മറ്റേ കോട്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചിട്ടിട്ട് ഇങ്ങനെ തലയൊക്കെ പൊക്കി എന്തോ വലിയ ലാലേട്ടൻ എന്തോ അവാർഡ് കൊടുക്കാൻ വിളിച്ച കണക്കൊക്കെയാണ് ഇവൻ കാണിക്കുന്നത്. ഞാൻ ആ സമയത്ത് ഇവൻ കാണിക്കുന്ന കാട്ടായം കണ്ടത് ഞാനപ്പോ ആലോചിച്ചു, ദൈവം ഇവൻ ശരിക്കും പൊട്ടനാണോ എന്നൊരു നിമിഷം ഞാൻ ആലോചിച്ചു. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ അക്ബർ ആ സമയത്ത് പറയുന്നുണ്ട്, ലാലേട്ടാ ഗെയിം ആ സ്പിരിറ്റിൽ ഇയാൾ എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇയാളെ വിളിച്ചത്. ഉടനെ ലാലേട്ടൻ പറയുന്നു, ഇത്രയും നാളായിട്ട് ഒരു ഗെയിം മനസ്സിലായില്ല എന്ന് പറയുന്നത് നാണക്കേടല്ലേ ഷാനവാസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ലാലേട്ടാ ഞാൻ ഇനി മുമ്പത്തെ സീസൺ ഒന്നും കണ്ടിട്ടില്ല, എനിക്ക് അറിയാൻ പാടില്ല, മറ്റേതാണ് മറിച്ചേതാണ്. എന്തിനാടേ മുമ്പത്തെ, ഇവൻ എന്തിനാ ഈ സീസണിൽ വന്ന് കയറിയിരിക്കുന്നത്? ഗെയിം കളിക്കാനല്ലേ? ഏ ഗെയിം കളിക്കാനല്ലേ? ഇതിന് ഇതിനൊക്കെ റീസൺ ഷാനവാസ് പറയുന്നുണ്ട്. ആ റീസൺ നിങ്ങൾ കേൾക്കണം. അപ്പൊ എന്താണെങ്കിലും ഇത് കഴിയുമ്പോഴത്തേക്ക് ഷാനവാസ് പറയുന്നുണ്ട്, ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും നാളായിട്ട് ഈ ഗെയിം മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഏത് ഗെയിമാണ് ലാലേട്ടാ കുളമാക്കിയത് എന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ഉടനെ ലക്ഷ്മി ചാടി എണീറ്റ് പറയുന്നുണ്ട്, നമ്മുടെ മറ്റേ ഈ ഫാക്ടറി ടാസ്ക്, ഏത് ടാസ്ക് ഇവൻ കുളമാക്കാത്ത? ഞാനത് ആലോചിക്കുന്നത്, ഏത് ടാസ്ക്കാണ് ഷാനവാസ് പ്രോപ്പറായിട്ട് നിന്ന് കളിച്ചേക്കുന്നത് എനിക്കറിയാൻ പാടില്ല. ഏതെങ്കിലും ഒരു ടാസ്ക് ഷാനവാസ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, പല ഗെയിം ഷാനവാസെ നിങ്ങൾ കുളമാക്കിയിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ട് മോനെ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ലാലേട്ടൻ എന്ത് പറഞ്ഞാലും ഇവൻ മറ്റേ ലാലേട്ടനെ തില്ലാൻ ചെല്ലുന്ന ഒരു മൂടാ. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചോ? സത്യം പറഞ്ഞ ലാലേട്ടന്റെ ഫാൻസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ മറ്റേ പെഡലി അടിച്ച് മറ്റേ പൊട്ടിക്കും മിക്കവാറും. എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. കാരണം എന്തു പറഞ്ഞാലും ഈ ഇങ്ങനെ ഒരുത്തനോ ഇത്രയും മരവാഴന്നൊക്കെ വിളിക്കാൻ പറ്റുമോ ഇവനെ? ഇവൻ മര എന്താണെങ്കിലും ഇത് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ ഇവൻ കുളവാക്കിയ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഗെയിം ഉണ്ടല്ലോ, സീക്രട്ട് ടാസ്ക്, അതങ്ങോട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് ഷാനവാസ് പറയുന്നുണ്ട്, ലാലേട്ടാ ഈ ഞാൻ ഞാൻ അതിനകത്ത് ഇത്രയും കുളവാക്കി, അല്ലെങ്കിൽ ഞാൻ ബാക്കി ഇവൻ ബാക്കിയുള്ള നമ്മുടെ അനീഷിനോടും നെവിനോടും ആദിലാനൂറോടും ഒക്കെ ആര്യൻ ഈ ഒരു ടാസ്കിനെ പറ്റി പറഞ്ഞപ്പോൾ ചെന്നിരുന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം അതിനെ പറ്റിയിട്ട് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഷാനവാസ് പറയുന്നുണ്ട്, ലാലേട്ടാ ഇവരെന്നെ ട്രാപ്പിലാക്കുവാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബാക്കിയുള്ളവരോട് ചെന്ന് പറയുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഉടനെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എപ്പോഴും മോനെ നിനക്ക് ഇതേ ഉള്ളോ ചിന്ത, നിന്നെ മറ്റുള്ളവർ ട്രാപ്പിലാക്കി ട്രാപ്പിലാക്കാൻ പോവാന്നുള്ളൊരു ചിന്തയുള്ളോ നിനക്ക് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഞാനും അപ്പൊ ആലോചിച്ചു, ഇവൻ ആരാണ് ഈ ഷാനവാസ്? ഏ എല്ലാരും ഇവനെ അങ്ങ് ട്രാപ്പിലാക്കാൻ, ഇവൻ ആരാ ഇവൻ? ഇവനപ്പൊ അതിന് പറയുന്ന റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കത്തിൽ മറ്റേ ആദ്യത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ ആഴ്ചയിലെങ്ങാണ്ട് മറ്റേ പുകഞ്ഞ പള്ളി പുറത്തെന്ന് പറഞ്ഞൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, മറ്റേ പുറത്ത് കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് പൊക്കിയെടുത്ത് ഗ്രൂപ്പായിട്ട് പൊക്കിയെടുത്ത് ഒരു ഏരിയയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വെക്കുന്ന ആള് പുറത്ത് ആ കിടക്കുന്ന കിടന്ന് ഉറങ്ങുന്ന ആള് അയാളെ മറ്റേ കട്ടിലെ കിടന്ന് ഉറങ്ങണം. അപ്പൊ ആ കട്ടിലോടെ എടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അയാൾ പുറത്തു പോകും. അപ്പൊ ആ ഒരു സാധനമാണ് ഇപ്പോഴും പറയുന്നത്. അന്ന് എന്നെ ഗ്രൂപ്പായിട്ട് ഇവർ കളിച്ച് പുറത്താക്കാൻ ശ്രമിച്ചു ലാലേട്ടാ. ഉടനെ ലാലേട്ടൻ തന്നെ ചോദിക്കുന്നു, മോനെ അതൊക്കെ അന്ധകാലം, അന്ന് നീ അതും പറഞ്ഞെന്തിനാ ഇന്നിരിക്കുന്നത്? ഇപ്പോഴും അതും പിടിച്ചോണ്ടാ വരുന്നത്. അന്ന് ഇവര് ഗ്രൂപ്പായിട്ട്, ഇന്ന് ആ ഗ്രൂപ്പിലെ ആരാ ഉള്ളത്? ആരാ? അക്ബറും ഉണ്ട്, ആര്യനും ഉണ്ട്. എന്നിട്ട് ഇപ്പോഴും ഇവൻ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അന്ന് അവരെന്നെ ഗ്രൂപ്പായിട്ട് എടുത്ത് പുറത്തു തട്ടാൻ നോക്കി, ഇവരിന്നും അത് തന്നെയാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്നെ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുകയാണ്. ഇവൻ ആരാ ഇവനെ ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യാൻ? ഇവൻ മറ്റേ താലിബാനാ? ഏ ഗ്രൂപ്പായിട്ട് നമ്മളെ എന്ത് അറ്റാക്ക് ചെയ്യാൻ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്തൊക്കെയാ ഇവൻ പറഞ്ഞു കൂട്ടുന്നത്. ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്തു. ഷാനവാസ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഷാനവാസ് സത്യം പറയാലോ, ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോ വരെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗെയിമറായിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഷാനവാസിനെ. കാരണം ഒരു നല്ലൊരു മാനിപ്പുലേറ്റഡ് ഗെയിമാണ് ഷാനവാസിന്റെ ഇരിക്കുന്നത്. ആദില, നൂറ എല്ലാവരും, എന്തിന് നമ്മുടെ അനീഷിനെ പോലും മിത്രം മിത്രം മിത്രം.
ചെറിയ കാര്യമാണോ അത്? ലാലേട്ടൻ പോലും പറഞ്ഞു മോനെ അവൻ്റെ കൂടെ കൂട്ടുകൂടെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ വേണോന്ന് പറഞ്ഞ് ലാലേട്ടൻ വരെ തള്ളി വിട്ടു അനീഷിനെ ഷാനവാസിന്റെ കീഴിലോട്ട്. ഇപ്പൊ ലാലേട്ടന് പോലും എനിക്ക് തോന്നുന്നുണ്ട് വേണ്ടായിരുന്നു എന്ന് ചിലപ്പോ തോന്നുന്നുണ്ടായിരിക്കും. ഇപ്പൊ എന്ത് കാര്യത്തിന് ഇങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുക്കല അവൻ മിത്ര. അത് അവസാനം വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണണേ, അവിടെ ഞാൻ പറയാം ബാക്കി. അപ്പൊ എന്താണെങ്കിലും അക്ബർ എന്നിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ലാലേട്ടാ ഇയാൾക്ക് ഇപ്പോഴും ടാസ്കിനെ പറ്റി ഒന്നും ഒരു തേങ്ങ അറിയത്തില്ല. അന്നത്തെ ആ ടാസ്ക്കാണ് ഇയാൾ ഇപ്പോഴും പൊക്കി പിടിച്ചോണ്ട് വരുന്നത്. അന്ന് ആ ടാസ്ക് ഇങ്ങനെ വേണമായിരുന്നു കളിക്കാൻ, അത് ടാസ്ക് ആയിരുന്നു, ടാസ്കിനെ ടാസ്ക് ആയിട്ട് എടുക്കാൻ ഇവൻ അറിയുന്നില്ല ലാലേട്ട എന്നൊക്കെ നമ്മുടെ അക്ബർ വന്നിട്ട് പറയുന്നുണ്ട്. ഞാൻ അക്ബറിന്റെ കൂടെ നിൽക്കത്തുള്ളൂ കേട്ടോ. വളരെ കറക്റ്റ് ആയിട്ട് അക്ബർ ഓരോ പോയിന്റും പറഞ്ഞാണ് ഷാനവാസിനെ അടിച്ചത്. അപ്പം എന്താണെങ്കിലും അതിനുശേഷം നെവിൻ വരുന്നുണ്ട്. നെവിൻ വന്നിട്ട് മറ്റേ നെവിൻ ഈ bigboss ഈ ഒരു ടാസ്ക് സീക്രട്ട് ടാസ്ക് അനൗൺസ് ചെയ്ത സമയത്ത് നമ്മുടെ bigboss എന്താണ് നമ്മുടെ കൺഫെഷൻ റൂമിൽ പോയിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, അതായത് bigboss എനിക്കും കൂടെ എന്തെങ്കിലും സീക്രട്ട് ടാസ്ക് ഒക്കെ തരണം. അപ്പം ഷാൻ നമ്മുടെ നെവിൻ അതിനെപ്പറ്റി ഇവിടെ പറയുന്നുണ്ട്. കാരണം ലാലേട്ടാ എനിക്ക് ഒരു ഡൗട്ട് തോന്നി, ഈ പുറത്ത് ഓരോ ആൾക്കാരെ bigboss അകത്തേക്ക് വിളിക്കുന്നു, അതിനുശേഷം അവരുടെ ഒരു മാറ്റങ്ങളൊക്കെ കണ്ടപ്പം എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് എന്തോ ഒരു ചെറിയ സംശയം തോന്നി, എന്നിട്ട് ഞാൻ ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചോദിച്ചതാണ് നമ്മൾ കണ്ടതാണ്. അപ്പം ലാലേട്ടൻ അതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്, ആര്യ മോനെ എന്നാ പിന്നെ എന്തിനാടാ ഇവനെ എടുക്കായിരുന്നു, ഇവനെ എടുക്കായിരുന്നല്ലോ നെവിനെ, അവൻ ചിലപ്പോൾ നന്നായിട്ട് കളിക്കത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അപ്പം നെവിൻ പറയുന്നുണ്ട്, ലാലേട്ടാ എനിക്ക് സ്പേസ് വേണമായിരുന്നു, എനിക്ക് ഫുഡല്ലായിരുന്നു. ആര്യനൊക്കെ പറയുന്നുണ്ട് ഇവൻ ഫുഡ് കാണുമ്പോഴത്തേക്ക് ഇവൻ മറ്റേ അയ്യോ എന്നും പറഞ്ഞ് ഒച്ച വെക്കും, അത് വലിയ പ്രശ്നമാവും, എല്ലാവരും അറിയുമെന്നൊക്കെ. അപ്പം നെവിൻ പറയുന്നുണ്ട് ലാലേട്ടാ അതൊന്നും അല്ല, എനിക്കൊരു സ്പേസ് വേണമായിരുന്നു, എൻ്റെ സ്പേസാണ് ഇവരില്ലാതാക്കിയത്. ആര്യം വന്നിട്ട് പറയുന്നു എന്നെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന് ഇടയ്ക്കിടയ്ക്ക് നെവിൻ പറയാറുണ്ട് ലാലേട്ടാ, അങ്ങനെയുള്ള ഒരുത്തനെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ആര്യം പറഞ്ഞതിനകത്തും പോയിന്റ് ഉണ്ട്. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല, നെവിൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഡയലോഗ് അടിക്കുമായിരുന്നു, എന്നെ ആരും വിശ്വസിക്കരുത് വിശ്വസിക്കരുത്. ആര്യൻ ആ സാധനം എടുത്തിട്ടു ഒന്നും പറയാൻ പറ്റത്തില്ല. ലക്ഷ്മി എന്നിട്ട് പിന്നെ വന്നിട്ട് പറയുന്നുണ്ട്, ഈ നെവിന്റെ കയ്യിൽ ഈ ഗെയിം കൊടുത്തായിരുന്നെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോയേനെ ഷാനോ ലാലേട്ട. പക്ഷേ അക്ബർ ഷാനവാസിന്റെ കൊടുത്തതിന് ലക്ഷ്മി വേറൊരു പേഴ്സ്പെക്റ്റീവ് ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് ആ പേഴ്സ്പെക്റ്റീവ് ശ്രദ്ധിച്ചു എന്നറിയത്തില്ല. ഞാനും ലക്ഷ്മി അത് പറഞ്ഞപ്പം ഒരു നിമിഷം ഞാനും അത് ആലോചിച്ചു, വേണമെങ്കിൽ അങ്ങനെയും ആകാം. അതായത് അക്ബർ ഷാനവാസിനെ ഈ ഒരു ടാസ്കിലേക്ക് വിളിക്കാൻ കാരണം ചിലപ്പോൾ ഷാനവാസ് ഇത് കുളവാക്കും എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ആയിരിക്കാം. ലക്ഷ്മി അങ്ങനെ ഒരു പോയിന്റ് പറയുന്നുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അക്ബർ വിളിച്ചത്, ഈ ഗെയിം എങ്ങനെയെങ്കിലും കുളമാക്കണമെന്ന് അക്ബറിന്റെ മനസ്സിലും കാണും. അതുകൊണ്ട് ഷാനവാസിനെ വിളിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഷാനവാസ് ഒരു ശുദ്ധനായ മനുഷ്യനാണെന്നൊക്കെ ലക്ഷ്മി പറയുന്നത് കേട്ടു. അത്ര ശുദ്ധനായ മനുഷ്യനാണ് ഷാനവാസ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യൻ കാണിക്കുന്ന പരിപാടിയല്ല ഇന്ന് എപ്പിസോഡിന്റെ അവസാനം ഷാനവാസ് കാണിച്ചത്. പറയാം, അതിലേക്ക് എത്താം, അത് നല്ല വ്യക്തമായിട്ട് തന്നെ കുറച്ച് ചുരണ്ടി പറയാനുണ്ട്, പറയാം. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട് ഈ എടി പോടി വാടി ഷാനവാസിന്റെ വിളി, ലാലേട്ടൻ ഒരുപാട് അതിനെ എടുത്തു വെച്ച് കീറുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ അമ്മയെ വിളിച്ചു, കഴിഞ്ഞ ദിവസം ആര്യനുമായിട്ട് രാത്രി ഒരു വഴക്കുണ്ടായല്ലോ, ഈ അമ്മയെ വിളിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം എന്തിനാണ് ഷാനവാസ് അതൊക്കെ താൻ കേട്ടിട്ട് പോലുമില്ല, അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അതിനെപ്പറ്റി അനീഷിനോട് ചോദിക്കുന്നുണ്ട്, aneesh എന്താണ് aneesh, പറയൂ aneesh. ഇപ്പോഴും ആ സാധനം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവസാനം എല്ലാത്തിന്റെ അവസാനം അനീഷിനോട്, aneesh മോമനെ നീ പറ. അപ്പം aneesh എണീറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, Shanavas ഇത്തിരി ഹൈപ്പറാണ് ലാലേട്ട, അവനന്ന് ഹൈപ്പറായിട്ടാണ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ആര്യൻ അമ്മയ്ക്കൊന്നും വിളിക്കുന്നത് ഞങ്ങളാരും കേട്ടിട്ടില്ല, അങ്ങനെ വിളിച്ചിട്ടുമില്ല എന്ന് aneesh പറയുന്നുണ്ട്. aneesh ഇത് പറയുമ്പോഴൊക്കെ ഇവൻ ഈ ഈ ഷാനവാസ് സൈഡിൽ ഇരുന്ന് ഇങ്ങനെ കൈ പൊക്കിക്കൊണ്ടിരിക്കുക. ലാലേട്ടന് നല്ല പൊളി പൊളിയുന്നുണ്ട്. കാരണം ആരെ കൊണ്ട് ഒന്നും പറയാനായിട്ട് നമ്മുടെ ഷാനവാസിക്ക സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല. ഷാനവാസ് ഇങ്ങനെ മുട്ടി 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 നിൽക്കുക. കാരണം ഷാനവാസിന് പേടിയായി, കയ്യിന്ന് പോകുമോ എന്നൊരു സാധനം അകത്തടിച്ചു. അത് നല്ല രീതിയിൽ അടിച്ചു. അത് ജനങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായോന്ന് അറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും എനിക്കത് മനസ്സിലായി, നല്ല രീതിയിൽ പേടി അടിച്ചിട്ടുണ്ട്. ഒരാളും ഇവനെതിരെ സംസാരിക്കാനായിട്ട് ഇവൻ സമ്മതിക്കുന്നില്ല. ലാലേട്ടൻ അത് ചോദിക്കുന്നുമുണ്ട്, എന്താണ് മോനെ നിനക്ക് പേടിയാണോ നിനക്കെതിരെ ആൾക്കാർ സംസാരിക്കുമ്പോൾ, നീ എന്തിനാ ആൾക്കാരെ സംസാരിക്കുക, നീ എന്തിനാണ് നീ ഇതിന്റെ ഇടയ്ക്ക് കയറുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുന്നു, എന്താണ് അയാൾ പലരുടെയും വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറയാറുണ്ട്, അതായത് പലരുടെയും വീട്ടിലിരിക്കുന്ന ആൾക്കാരെ ഇയാൾ പറയാറുണ്ട്. ഉടനെ aneesh പറയുന്നു അതെ പറയാറുണ്ട്. ലാലേട്ടൻ ഉടനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട് അല്ലേ, പറഞ്ഞു മനസ്സിലാക്കിക്കൂടെ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞ ആ നിമിഷം ഞാൻ ആലോചിച്ചു, എന്തിനാണ് ലാലേട്ട വീണ്ടും ഈ അനീഷിനെ ആ കാലന്റെ അടുക്കലോട്ട് തള്ളിവിടുന്നത്? ഈ ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞ് aneesh ഇപ്പൊ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കളിച്ചോണ്ടിരിക്കുക. aneesh ഇങ്ങനെ കളിക്കട്ടെ, ഷാനവാസിനടുക്ക പോയി ഒട്ടാതിരിക്കുന്നതാണ് അനീഷിന് നല്ലത്. ഷാനവാസ് ഒട്ടി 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 ഇത്ര അവൻ ഓടി, മനസ്സിലായില്ല? ഞാൻ സത്യം പറഞ്ഞാൽ പറയും, എല്ലാവർക്കും യോജിക്കാൻ പറ്റണമെന്നില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ ഏതോ ഒരു നിമിഷം തോന്നിപ്പോയി, ഈ aneesh ഉള്ളത് കൊണ്ടാണ് ഷാനവാസ് ഇന്ന് തള്ളി നിന്ന് പോകുന്നത്. സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അത് കറക്റ്റ് ഒന്നും അല്ലെങ്കിൽ പോലും എനിക്ക് എവിടേക്കോ എൻ്റെ മനസ്സിൽ തോന്നി, ഇല്ലെങ്കിൽ എന്തിനാണ് ഇവൻ വീണ്ടും വീണ്ടും ഈ അനീഷിൻ്റെ ഇടയ്ക്ക് ഒട്ടാൻ വരുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ മിത്രം കളിച്ചുകൊണ്ട് വന്നോണ്ടിരുന്നത്, എനിക്കറിയത്തില്ല. ഒരിക്കലും അവൻ ജെന്യൂൻ ആയിട്ടുള്ളൊരു ഫ്രണ്ടാണെന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ട എല്ലാവരും നൂറ് ശതമാനം ഉറപ്പാണ് എനിക്ക് പറയുമെന്ന്. ഒരിക്കലും ഷാനവാസിന്റെ ഷാനവാസ് അനീഷിന് പറ്റിയൊരു ഫ്രണ്ടല്ല, അനീഷിന്റെ ജെന്യൂൻ ആയിട്ടുള്ളൊരു ഫ്രണ്ട് അല്ല ഷാനവാസ്, എല്ലാവരും പറയും. അപ്പൊ എന്താണെങ്കിലും ഇതിനെ പറ്റിയിട്ടുള്ള സംസാരങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ഇതിനിടയ്ക്കൊക്കെയാണ് നമ്മുടെ ഷാനവാസ് കൈ പൊക്കുന്നത് കേട്ടോ. ഷാനവാസ് കൈ പൊക്കിക്കൊണ്ടിരുന്നപ്പോൾ ലാലേട്ടൻ കലിപ്പായി. ലാലേട്ടൻ കൈ കലിപ്പായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇത്ര ടെൻഷൻ, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നിങ്ങ എന്നാ നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ എന്ന് ഷാനവാസിനോട് പറയും. ഉടനെ ഷാനവാസ് എണീറ്റ് നിന്നിട്ട്, ലാലേട്ട എന്നോട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് ആരുടെയും വീട്ടുകാരെ വിളിക്കരുതെന്ന്, ഞാൻ അതിന് ശേഷം ആരുടെയും വീട്ടുകാരെ വിളിച്ചിട്ടില്ല. എടോ എടോ എന്നൊക്കെ എന്നെ ഈ സ്ത്രീകൾ വിളിക്കും, ലക്ഷ്മി ലക്ഷ്മി വിളിക്കത്തില്ല, anumol ഒക്കെ വിളിക്കാറുണ്ട്, ബിന്നി വിളിക്കാറുണ്ട്, അപ്പോഴാണ് ഞാൻ അവരെ തിരിച്ചു വിളി എടുത്ത വായി ലാലേട്ടൻ പറഞ്ഞു, മോനെ നീ നിർത്ത്, നീ നിർത്ത്, നീ എന്തുവാ ഇവിടെ പറയുന്നത്? aneesh കഴിഞ്ഞ ദിവസത്തെ സീക്രട്ട് ടാസ്കും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിന്നെപ്പറ്റി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ആര്യനുമായിട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രശ്നം ഇതിനെപ്പറ്റിയാണ് അനീഷിനോട് ചോദിച്ചാൽ aneesh സംസാരിക്കുന്നത്. നീ ഇവിടെ എന്താ പറയുന്നത്, നിന്റെ പ്രശ്നം എന്താ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ ലാലേട്ടൻ നല്ല വൃത്തിക്ക് നമ്മുടെ മോനോട് ഷാനവാസ് മോനോട് ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തൊക്കെയോ ഷാനവാസ് പറയുന്നത്. ഈ മൗത്ത് റീഡിങ് കഴിഞ്ഞ ദിവസം എടുത്ത് ലാലേട്ട, അപ്പൊ അത് എടുത്തപ്പോഴത്തേക്ക് അന്ന് പറഞ്ഞൊരു വാക്ക് എനിക്ക് കഴിഞ്ഞ ദിവസം ആര്യന്റെ വായിൽ നിന്ന് അങ്ങനെ കേട്ടതുപോലെ തോന്നി ലാലേട്ട, അതുകൊണ്ടാണ് ഞാൻ ചൊറിയാൻ ചെന്നത്.
ലാലേട്ടൻ ഉടനെ വീണ്ടും ചോദിക്കുവോ, എടാ മോനെ നിന്റെ നിനക്ക് എന്താ പ്രശ്നം എന്താ? എനിക്കത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നിയ എന്താണെന്നറിയോ, ഷാനവാസിന്റെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. വീണ്ടും ഞാൻ പറയുക, ഷാനവാസിന്റെ കയ്യിൽ നിന്ന് മൊത്തത്തിൽ പോയി. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഷാനവാസ് എന്തൊക്കെയോ കാണിച്ചു ഇന്നലെ, പക്ഷെ അതെല്ലാം ഷാനവാസിന് തന്നെ തിരിച്ച് കുത്തലായിട്ട് മാറി. ഇത് കഴിയുമ്പോഴാണ് ലാലേട്ടൻ പറയുന്നത്, അപ്പൊ ഷാനവാസ് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ഷാനവാസിന് ഒരു ഏഴിന്റെ പണി തരുന്നുണ്ട് മോനെ എന്ന് പറയുന്നുണ്ട്. ഉടനെ ഇവന്റെ മുഖത്തൊരു പുച്ഛവ പുച്ഛിച്ചുകൊണ്ട് thank you ലാലേട്ടാ thank you എന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. ഉടനെ ലാലേട്ടൻ ലാലേട്ടന് മനസ്സിലായി ഇവൻ താങ്ങുന്നതാണ്. ലാലേട്ടൻ അപ്പം തന്നെ പറയുന്നുണ്ട്, thank you ഒന്നും പറയണ്ട, നീ കൈ വെച്ചോ, ഷോ കഴിയുന്നതിന് മുമ്പായിട്ട് ഒരുപാട് thank you നീ പറയേണ്ട വരും എന്ന് ലാലേട്ടൻ ഒന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. മോനെ ഷാനവാസെ, നിന്റെ കനത്ത പി ആറുകളും നിന്റെ കുറെ വട്ടൻ ഭ്രാന്തൻ കുറെ ടീമുകളും കാണും, അവന്മാര് വോട്ട് കുത്താൻ കാണും. ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന ആൾക്കാർ ഇനി ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ഏറ്റവും വലിയ കാരണം ഇന്നത്തെ നോമിനേഷനാണ്. നോമിനേഷന് വേണ്ടി ലാലേട്ടൻ എല്ലാവരെയും എണീപ്പിച്ച് നിർത്തുന്നു. എന്നിട്ട് ലാലേട്ടൻ അനീഷിനോട്, aneesh, ഞാൻ അനീഷിനോട് ചോദിക്കുകയാണ്, ഇവരിൽ നിന്ന് ഒരാളെ സേവ് ചെയ്യണമെങ്കിൽ aneesh ആരുടെ പേര് പറയും? ആ പാവം മനുഷ്യൻ, ഇയാൾ ചില സമയത്ത് ഇയാൾ പൊട്ടനാന്ന് എനിക്ക് തോന്നി. aneesh എന്തിനാണ് ഈ ഷാനവാസിന്റെ പേര് പറഞ്ഞത്, എന്ത് കാര്യത്തിന് എനിക്കറിയത്തില്ല. ചിലപ്പം ഷാ അനീഷിന്റെ ഗെയിം ആയിരിക്കാം അത്, ചിലപ്പം ഒരുപാട് തിങ്ക് ചെയ്തിട്ടായിരിക്കാം ഒരു ഗെയിം കളിച്ചതായിരിക്കാം. പക്ഷെ എന്താണെങ്കിലും ഷാനവാസ് അനീഷിന്റെ പേര് പറഞ്ഞു. അനീ ഷാനവാസ് അല്ല, aneesh ഷാനവാസിന്റെ പേര് പറഞ്ഞു. ഉടനെ ലാലേട്ടൻ അനീഷിനോടും ഷാനവാസിനോടും ചോദിക്കുന്നുണ്ട്, ഷാനവാസ് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരാളെ സേവ് ചെയ്യാൻ, നിങ്ങളോട് ഞാൻ പറയുക, ഒരാളെ സേവ് ചെയ്യാൻ നിങ്ങൾക്കൊരു പവർ തന്നാൽ, അല്ലെങ്കിൽ നിങ്ങളോട് ഞാൻ ഒരാളെ സേവ് ചെയ്യണം, നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സേവ് ചെയ്യാം, ആരെ നിങ്ങൾ പറയും? ഇവൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട്, ചേട്ടാ anumol എടുത്തവായി അവൻ പറഞ്ഞതാ anumol. അവിടെ എഴുതി എഴുതി ഞാൻ അങ്ങോട്ട് വെട്ടി, ഇവന്റെ പേര് എഴുതി വെച്ചോടത്തൊന്ന് ഞാനങ്ങ് വെട്ടി. സത്യം പറയാലോ, ആ നിമിഷം എനിക്ക് മനസ്സിലായി എന്താണ് ഷാനവാസ് എന്നുള്ളത്. അപ്പൊ ഇത് കണ്ട ലാലേട്ടൻ പോലും ചോദിക്കുകയാണ്, അതെന്താ നീ അനീഷിന്റെ പേര് പറയാഞ്ഞ മോനെ? ലാലേട്ടൻ വിചാരിച്ചു ഇവൻ അനീഷിന്റെ പേര് പറയുമെന്ന്, കാരണം ഇവർ രണ്ടുപേരുമാണ് സേവ് ആയിരിക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ലാലേട്ടൻ വിചാരിക്കുന്ന ഇവന്റെ പേര് aneesh അവന്റെ പേര് പറയുമ്പോൾ തിരിച്ചതായിരിക്കുമല്ലോ. ഏതൊരു ഏതൊരു നല്ല സുഹൃത്താണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യത്തുള്ളൂ. ഏഹ് ഇവൻ ഉടനെ anumol, ലാലേട്ടനപ്പം അതെന്താ നീ അനീഷിന്റെ പേര് പറയാഞ്ഞേ? അയ്യോ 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 ലാലേട്ടാ, അനീഷിന്റെ പേര് ഞാൻ കണ്ടില്ല ലാലേട്ടാ, എന്റെ കണ്ണി കുരുവായി പോയി ലാലേട്ടാ, ഞാൻ അനീഷിനെ കണ്ടില്ല ലാലേട്ടാ. അല്ല ഞാൻ വിചാരിച്ചു എന്നെ അനീഷിനെ ഒഴിച്ചിട്ട് വേറെ ആൾക്കാരെ ആയിരിക്കും ലാലേട്ടൻ. ഉടനെ ലാലേട്ടൻ, അതെന്താ നിന്നെ അനീഷിനെ ഒഴിച്ചിട്ട്, ഏ നിങ്ങളും നോമിനേഷനകത്തുള്ളതല്ലേ, അത് നിങ്ങളെ മാത്രം ഒഴിച്ചിട്ട്? ലാലേട്ടൻ അത് ചോദിക്കുന്നുണ്ട്. നിന്ന് വെള്ളം കുടിച്ച് സത്യം പറഞ്ഞ ഷാനവാസ് കയ്യിന്ന് പോയി.
ലാലേട്ടൻ എന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, തിരിച്ചു ചോദിച്ചപ്പം നീ മറന്നുപോയല്ലേ അനീഷിന്റെ പേര്? അനീഷിനോട് ചോദിക്കുന്നു, aneesh ഇത് കണ്ടോ നീ എന്നൊക്കെ ലാലേട്ടൻ അനീഷിനോടും പറയുന്നുണ്ട്. aneesh ഒന്നും മിണ്ടുന്നില്ല, ഒരു ചിരി. എന്നിട്ട് അവൻ അവിടെ നിന്നിട്ട് അനീഷിനെ വെളുപ്പി അനീഷിനെ എടുക്കുക, അയ്യോ aneesh അങ്ങനെയല്ല മോനെ, അങ്ങനെയല്ല, എനിക്ക് അറിയാതെ ഞാനങ്ങ് പറഞ്ഞു പോയതാ. എന്നിട്ട് പറയുന്നു, ലാലേട്ടാ ഇതിപ്പോ ആരാണെങ്കിലും എന്നോടിപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അനീഷിന്റെ പേരല്ലേ ലാലേട്ടാ പറയൂ. ഇപ്പൊ ചേട്ടൻ ഞാൻ അനുമോളുടെ പേര് പറഞ്ഞു, അനുമോളോട് ചോദിച്ചു നോക്ക്, anumol ഉറപ്പായിട്ടും അനീഷിന്റെ പേരേ പറയുള്ളൂ. അല്ല അതെന്താ അതെന്താ ലാലേട്ടൻ തന്നെ എന്നിട്ട് ചോദിക്കുന്നത്, അതെന്താ ഷാനവാസ് നിനക്ക് അത്ര ഉറപ്പ് anumol അനീഷിന്റെ പേര് പറയുന്നത്? ഏഹ് അനുമോളെ, anumol പറ, anumol അനീഷിന്റെ പേര് പറയുവോ? ഇല്ല ലാലേട്ടാ. ഉടനെ അനീഷും പിന്നെയും മറ്റേ aneesh എന്ന് മറ്റേ ഷാനവാസ് പിന്നെയും മറ്റേ മേപ്പോട്ട് നോക്കേണ്ട ഒരു അവസ്ഥയായി. സത്യം പറഞ്ഞ ഷാനവാസിന്റെ കയ്യിൽ നിന്ന് പോയി. ഷാനവാസ് ജനങ്ങളുടെ മുമ്പിൽ ഇന്ന് മൊത്തത്തിൽ ഊരി വീണു, തുണി ഊരി വീണെന്നേ ഞാൻ പറയത്തുള്ളൂ അവന്റെ. അതാണ് സത്യം പറഞ്ഞ സംഭവിച്ചത് ഷാനവാസിന്. ഷാനവാസ് നിന്ന് പെട്ടുപോയി, വിയർത്തുപോയി, നിന്ന് തേങ്ങ മാങ്ങാന്നും പറഞ്ഞ് ചവിട്ടുവാ ലാസ്റ്റ് അവൻ. എന്താണെങ്കിലും രണ്ടുപേരും സേവ് ആയിട്ടുണ്ട്. എനിക്ക് വലിയൊരാഗ്രഹമുണ്ട് ഇനിയുള്ള ദിവസം അടുത്ത ആഴ്ച തൊട്ട് aneesh ഏട്ടൻ ഈ ഷാനവാസിന്റെ അടുക്കലോട്ടേ ചെല്ലാതിരിക്കുക. അവൻ ഒറ്റയ്ക്ക് അവിടെ കിടന്ന് എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ. വീണ്ടും അവൻ സ്ത്രീകൾ ആരൊക്കെയാണോ ഉള്ളത് മിക്കവാറും പറയാൻ പറ്റത്തില്ല, ലക്ഷ്മിയുടെയൊക്കെ നെഞ്ചത്തോട്ട് ചെന്ന് കയറാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും പുതുതായിട്ട് പിടിക്കാനുള്ളത്, ചിലപ്പോൾ ആര്യനെയൊക്കെ ഉമ്മ വിളിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലും, ഇല്ലെങ്കിൽ ഇപ്പം നെവിനെ പിന്നെയും പിടിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ ഈ ഒരു കേസ് കൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ ഈ ഒരു നോമിനേഷൻ കഴിഞ്ഞ് ലാലേട്ടൻ ടാറ്റ ബൈ ബൈ ഒക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നൂറെ ആദില അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കാര്യം കത്തിയിട്ടുണ്ട് ഷാനവാസ് എന്താണെന്നുള്ളത്. അക്ബറിന് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ആര്യനും അത്യാവശ്യം പിടികിട്ടിയിട്ടുണ്ട്. സ്ത്രീകളുടെ ഇടയിലോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബിന്നിയും ലക്ഷ്മിയൊക്കെ, ലക്ഷ്മി ഇത്തിരിയൊക്കെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും ലക്ഷ്മിക്ക് അറിയാം ഷാനവാസ് ഒരു ചെറ്റയാണെന്നുള്ള കാര്യം. പിന്നെ ഇടയ്ക്ക് പറയും അയാളുടെ മനസ്സ് മറ്റേ പവിഴമാണ് പുറ്റാണെന്നൊക്കെ, പക്ഷെ എന്താണെന്ന് അറിയാം. പിന്നെ ആദില നൂറ അനുമോളായിരുന്നു. അവർക്കും ഇന്ന് ഏകദേശം കാര്യം കത്തിക്കാണും, ഇവന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇവൻ നാളെ പണി തരും എന്നുള്ളൊരു കാര്യം. കാരണം അവിടെയും ചവിട്ടും ഇവിടെയും ചവിട്ടും, ചവിട്ടിക്കോട്ടെ ഗെയിമാണിത്. ഷാനവാസിന് ഇഷ്ടമുള്ളവരെ കളിക്കാം, ആരെ വേണമെങ്കിലും പുറകിൽ നിന്ന് കുത്താം. പക്ഷേ ഒരൊറ്റ കാര്യം ഞാൻ ചോദിക്കുന്നുള്ളൂ, ഷാനവാസ് മിത്രം മിത്രം എന്ന് ഒരുത്തന്റെ പുറകെ പറഞ്ഞ് നടന്നു, അവനെ പിടിച്ച് കൂടെ നിർത്തിയിട്ട് അവൻ ഷാനവാസിനെ സേവ് ചെയ്തപ്പോൾ ഏത് വലിയ ഒരു ചെറ്റയാണെങ്കിലും ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. ഞാൻ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വാക്കുകൾ മോശമായിട്ട് വീഴുന്നെങ്കിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ എല്ലാവരും, ചേട്ടാ ചേച്ചി എല്ലാവരും ക്ഷമിച്ചേക്കുക. അത്രയ്ക്കും പൊളിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഏത് വലിയൊരുത്തനാണെങ്കിലും എത്ര വലിയ വൃത്തികെട്ടവനാണെങ്കിലും അവനെ ഒരിക്കൽ ഒരുത്തൻ ഒരു ഒരു നിമിഷം ഒന്ന് സഹായിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഒന്നും സഹായിക്കാതെ പോവോ? അത് ആരാണെങ്കിലും ചെയ്യുമല്ലോ. അതുപോലും ചെയ്യാത്ത വളരെ വലിയ മനസ്സിനുടമയായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാനവാസ്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കോ.
പിന്നെ അവൻ്റെ മറ്റേ അവൻ ലാസ്റ്റ് അയ്യോ അറിയാതെ പറഞ്ഞു പോയതാണ്, അവൻ തെറ്റ് പറ്റിയതാണ് എന്നും പറഞ്ഞ് ആരും വെളുപ്പിക്കാൻ വരല്ലേ, വെളുപ്പിക്കാൻ വരല്ലേ. അവിടെ കണ്ടോണ്ടിരുന്ന ജനങ്ങൾ, അവിടെ കണ്ടോണ്ടിരുന്ന, നമ്മൾ ഇവിടെ ഇരുന്നാ കാണുന്നത്, അവിടെ കണ്ടോണ്ടിരുന്ന ജനങ്ങളും എന്തിന് ലാലേട്ടൻ ഉൾപ്പെടെ അത് കേട്ടൊരു നിമിഷം ചോദിച്ചു പോവാ, എന്തുവാ ഞെട്ടി ലാലേട്ടനൊക്കെ ലിറ്ററലി എന്ത് ചോദിക്കുക, നീ എന്താ മോനെ നീ aneesh ന്റെ പേര് പറയാഞ്ഞെന്ന്. ആ ഒരവസ്ഥയിൽ ലാലേട്ടൻ ചോദിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇന്നലെ എപ്പിസോഡിൽ ഇതൊക്കെയാണ് നടന്നത്. ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് സ്പീഡപ്പായി പോയതെന്ന് പോലെ തോന്നുന്നുണ്ടല്ലേ. അപ്പൊ എന്താണെങ്കിലും എന്നോട് ക്ഷമിക്കുക. പാതിരാത്രിയിൽ വെളുപ്പിനെ മൂന്ന് മണിക്കായിരുന്നു ഈ ഇരുന്ന് ഇരുന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയ എവിടെയെങ്കിലും തട്ടുകേടുകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കുക. പിന്നെ കൂടാതെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ, ഒരു ലൈക്കൊക്കെ തരിക. പിന്നെ നമ്മുടെ കമന്റ് ബോക്സിൻ്റെ അവിടെ മറ്റേ ഹൈപ്പ് വീഡിയോ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ നാളത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടിട്ട് ബാക്കി അങ്ങോട്ട് തുടങ്ങാം. നാളെ പാതിരാത്രിയിൽ എപ്പിസോഡ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ലൈവ് തുടങ്ങുമല്ലോ. നമുക്ക് നോക്കാം അടുത്ത ആഴ്ച എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. Shanavas ന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ബുദ്ധിയുള്ളവർ, ഗെയിം അത്യാവശ്യം മനസ്സിലാക്കിയവരും ഗെയിമിനെ നല്ല രീതിയിൽ കാണുന്നവരും ഈ ഡബിൾ സ്റ്റാൻഡ് എന്നല്ല പറയേണ്ടത്. ഇത് സ്റ്റാൻഡും പരിപാടിയൊന്നുമല്ല, ഇതിനെ ഒരു ഗെയിമായിട്ട് ഷാനവാസ് ഇന്ന് കളിച്ചതിനെ ഒരു ഗെയിമായിട്ട് എനിക്ക് കാണാനേ പറ്റുന്നില്ല. എന്താണെന്നറിയത്തില്ല, പുള്ളി എന്ത് വൃത്തികേട് കാണിച്ചാലും അതിനെ ഒരു ഗെയിമായിട്ട് കാണുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ഇത് ഒരു രീതിയിലും യോജിക്കാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും ബാക്കി നാളത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും stay tuned and stay weird.